ചില ശബ്ദങ്ങളും കരച്ചിലും ഒക്കെ ഇവിടുന്ന് കേട്ടോന്ന് വരും. വാതിലും ജനലും ഒക്കെ അടച്ച് അകത്തിരുന്നോണം എല്ലാരും.
നീ സന്ധ്യ, ഞാൻ പോയിട്ട് വരണേ.
അയ്യോ ചേട്ടൻ ഇറങ്ങിയാ പോവല്ലേ?
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
അതെ, ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ.
ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണെന്ന് ചേട്ടൻ അറിഞ്ഞൂടെ?
കണ്ടമാനം അങ്ങോട്ട് നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ.
ഞാൻ ഇല്ലെങ്കിൽ എങ്ങനെ ജീവിക്കും? ഇത്രയും പൊട്ടി പെണ്ണായിപ്പോയില്ലേ?
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
പോയിട്ട് വരണേ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഞാൻ വിളിച്ചതേ, വീട്ടിലാണെങ്കിൽ ആരും ഇല്ലടാ.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
നീ ഫ്രീ ആണോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ഞാൻ ഫ്രീ ആണെങ്കിൽ?
ഫ്രീ ആണെങ്കിൽ വന്നെങ്കിൽ.
ഓ ഭാഗ്യവാൻ.
ഇതിപ്പോ പൊട്ടന് ലോട്ടറി അടിച്ച പോലെ.
എനിക്ക് കൂട്ടിനൊരാളാവുമായിരുന്നല്ല.
അയ്യോ, ഞാൻ വന്ന എങ്ങനെ ചേച്ചി? എനിക്കിവിടെ ഒറ്റയ്ക്ക് പബ്ജി കളിക്കണ്ടേ?
പബ്ജി നമുക്ക് ഇവിടെ വന്നിട്ട് ഒരുമിച്ച് കളിക്കാം.
അയ്യോ ചേച്ചി, എനിക്ക് ഒരുമിച്ച് കളിക്കുന്ന ഇഷ്ടമല്ല.
അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
എടാ അങ്ങനെ പറയല്ലേടാ.
എടാ ഇവള് നമ്മളെക്കാളും തറയടാ.
ചേച്ചിക്ക് പേടിയാ?
എനിക്ക് ഭയങ്കര പേടിയടാ ഒറ്റയ്ക്കിരിക്കാൻ. അതുകൊണ്ടല്ലേ നിന്നെ വിളിച്ചത്.
അണ്ണാ, നീ വണ്ടിയിലോട്ട് കയറ്. ഏത് പാതിരാത്രിയാണെങ്കിലും നമ്മളവിടെ വീട്ടിൽ ചെന്നിരിക്കാം.
ഓ, എങ്കി ചേച്ചി ഞാൻ വരാം ചേച്ചി.
വരുമോ നീ?
ഓ വരാം.
വരണേ.
ഓ വരാം വരാം.
കാന്താരിയല്ലേ കാന്താരി. എന്നാ എന്ത് ഫ്രാഡ് പണി കാണിച്ചാലും വേണ്ടില്ല, അനുലൂട്ടിയെ കടത്തി വെട്ടണമെന്ന് വാശി. അതിനുവേണ്ടി ഒപ്പിച്ചെടുത്ത ഈ സെറ്റപ്പ്.
ചേട്ടൻ പോയില്ലേ?
നിനക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയല്ലേടി?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇയാളിതെങ്ങനെ അറിഞ്ഞ്?
ചേച്ചി ഒറ്റയ്ക്കല്ലേ, ഞാൻ പിന്നെ വേറൊന്നും നോക്കിയില്ല, അങ്ങനെ അങ്ങ് വിളിച്ചു.
പൊട്ടന്ന ലോക പൊട്ടനാണ്.